നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. വളരെ വിചിത്രമെന്നോണം തോന്നിക്കുന്ന പല കാര്യങ്ങളുമാണിപ്പോൾ രാജ്യത്ത് അരങ്ങേറുന്നത്. 21-ാം നൂറ്റാണ്ടിൽ തന്നെയല്ലേ നമ്മൾ ഈ പോകുന്നതെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് പല സംഭവ വികാസങ്ങളും. ഇപ്പോഴും പഴയ കാലത്തെ വിശ്വാസങ്ങൾ കെട്ടിപ്പിടിച്ച് ജീവിക്കുന്ന കുറെ വിഡ്ഢികൾ നമുക്ക് ചുറ്റുമുണ്ട് എന്നതിന്റെ സൂചന തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. രാജ്യത്തെ ഹിന്ദു രാഷ്ട്രമാക്കി പ്രഖ്യാപിക്കാൻ ഒരുങ്ങുന്ന തീവ്ര ഹിന്ദുത്വർ അതിന്റെ ഭാഗമായുള്ള ഭരണഘടന പൂർണ്ണമായും തയ്യാറാക്കി കേന്ദ്ര സർക്കാരിന് കൈമാറാൻ ഒരുങ്ങുകയാണ്. മഹാകുംഭമേളയിൽ പുറത്തിറക്കിയതിനു ശേഷം വസന്തം പഞ്ചമി ദിനത്തിൽ കേന്ദ്ര സർക്കാരിന് കൈമാറുമെന്നാണ് പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. രാമായണം, കൃഷ്ണന്റെ നിയമോപദേശങ്ങൾ, മനുസ്മൃതി, ചാണക്യന്റെ അർത്ഥശാസ്ത്രം എന്നിവയിൽ നിന്നൊക്കെ പ്രചോദനം ഉൾക്കൊണ്ടാണ് 25 അംഗ സമിതി 501 പേജുള്ള ഭരണഘടന തയ്യാറാക്കിയിരിക്കുന്നത്. ഹിന്ദുരാഷ്ട്ര സംവിധാൻ നിർമ്മൽ എന്നറിയപ്പെടുന്ന സമിതിയിൽ ബനാറസ് ഹിന്ദു സർവകലാശാല, വാരണാസിയിലെ സമ്പൂർണാനന്ദ് സംസ്കൃത സർവകലാശാല, ന്യൂഡൽഹിയിലെ സെൻട്രൽ സംസ്കൃത സർവകലാശാല എന്നിവിടങ്ങളിൽ നിന്നുള്ള സനാതന ധർമ്മ പണ്ഡിതന്മാരാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. 2035ഓടെ ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമാക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് സമിതിയുടെ രക്ഷാധികാരി സ്വാമി ആനന്ദ് സ്വരൂപ് മഹാരാജ് വ്യക്തമാക്കി. ഉത്തരേന്ത്യയിൽ നിന്നുള്ള 14 പണ്ഡിതന്മാരും ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള 11 പണ്ഡിതന്മാരും തയ്യാറാക്കിയ ഭരണഘടനയുടെ കേന്ദ്രബിന്ദു മാനുഷിക മൂല്യങ്ങളാണ്. അത് മറ്റ് മതങ്ങൾക്ക് എതിരല്ലെങ്കിലും ദേശവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് നിലവിൽ നൽകുന്നതിനേക്കാൾ കഠിനമായ ശിക്ഷയാണ് ഉറപ്പുവരുത്തുന്നതെന്നും ആനന്ദ് സ്വരൂപ് വ്യക്തമാക്കി. ലോകത്ത് ക്രിസ്ത്യൻ, മുസ്ലിം, ബുദ്ധമത രാജ്യങ്ങളുണ്ടെന്നും ജൂതന്മാർക്ക് പോലും ഇസ്രയേൽ ഉണ്ടെന്നും എന്നാൽ ലോകമെമ്പാടും 175 കോടിയിലധികം ജനസംഖ്യയുള്ള ഹിന്ദുക്കൾക്ക് ഹിന്ദു രാഷ്ട്രമില്ലെന്നും അദ്ദേഹം പറയുന്നു. തീർത്തും വിചിത്രമെന്നല്ലാതെ ഇതിന് യഥാർത്ഥത്തിൽ ഒന്നും വിശേഷിപ്പിക്കാനില്ല. ഹിന്ദു രാഷ്ട്രത്തിലെ ഓരോ പൗരനും സൈനിക വിദ്യാഭ്യാസം നിർബന്ധമാക്കുമെന്നും സമിതി അധ്യക്ഷൻ കാമേശ്വർ ഉപാധ്യായ പറഞ്ഞു. മോഷണത്തിന് കഠിനമായ ശിക്ഷയുണ്ടാവുകയും നികുതി സമ്പ്രദായം മാറുകയും കാർഷിക മേഖലയ്ക്ക് നികുതി ഉണ്ടാവില്ല തുടങ്ങിയ പലതും അതിൽ ഉൾപ്പെടുന്നു. ഹിന്ദുധർമ്മ പാർലമെന്റ് എന്ന ഏക സഭയാകും ഇനി ഉണ്ടാവുക. നിയമനിർമ്മാണ സഭയായിരിക്കും അത്. വോട്ട് ചെയ്യാനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായം 16 വയസ്സാക്കി നിശ്ചയിക്കും. സനാതന ധർമ്മത്തിൽപ്പെട്ടവരെ മാത്രമേ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അനുവദിക്കൂ എന്നും രാജ്യത്തിന്റെ തലവൻ രാഷ്ട്രാധ്യക്ഷ എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്യും. പാർലമെന്റിലെ അംഗങ്ങളാവും അദ്ദേഹത്തെ തിരഞ്ഞെടുക്കുക. ഈ ഭരണഘടന തന്നെ ഇന്ത്യയുടെ ഭരണഘടനയാകാൻ മോദി ഒരുങ്ങിയാലും അത്ഭുതമില്ല.
മോദിയുടെ ലക്ഷ്യം അത് തന്നെയാണെന്നാണ് യാഥാർത്ഥ്യം. രാജ്യത്തെ ഹിന്ദുക്കളെ മാത്രം സംരക്ഷിക്കുക എന്ന നയം അതാണല്ലോ മോദിക്കുള്ളത്. അത്തരത്തിലുള്ള തീവ്ര വർഗീയവാദികളായി മാറുക തന്നെയാണ് യഥാർത്ഥത്തിൽ മോദിയും BJPയും. ഭരണഘടനയെ തിരുത്തിയെഴുതാൻ നടക്കുന്നവരാണ് രാജ്യം ഭരിക്കുന്നത്. അത്തരത്തിലുള്ള പല ചർച്ചകളും നിലവിൽ കേന്ദ്രം നടത്തിയിട്ടുമുണ്ട്. ഇനി ഇതിന് പിന്നാലെ മോദിയുടെ നീക്കം എന്താകുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.